പുറപ്പാട് പുസ്തകം അധ്യായം പത്ത് യഹോ പിന്നെയും മോശയോട് നീ ഫറവോന്റെ അടുക്കൽ ചെല്ലുക ഞാൻ അവന്റെ മുൻപിൽ എൻ്റെ അടയാളങ്ങളെ ചെയ്യേണ്ടതിനും ഞാൻ മിശ്രീമിൽ പ്രവർത്തിച്ച കാര്യങ്ങളും അവരുടെ മദ്യ ചെയ്ത അടയാളങ്ങളും നീ നിന്റെ പുത്രന്മാരോടും പൗത്രന്മാരോടും വിവരിക്കേണ്ടതിനും ഞാൻ യഹോവയാകുന്നു എന്ന് നിങ്ങൾ അറിയേണ്ടതിനും ഞാൻ അവന്റെയും വൃത്തിന്മാരുടെയും ഹൃദയം കഠിനമാക്കിയിരിക്കുന്നു എന്ന് കൽപ്പിച്ചു അങ്ങനെ മോശയും അഹ്റോനും പ്രഭുവിന്റെ അടുക്കൽ ചെന്ന് അവനോട് പറഞ്ഞതെന്തെന്നാൽ എബ്രായരുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്റെ മുൻപാകെ നിന്നെ തന്നെ താഴ്ത്തുവാൻ എത്രത്തോളം നിനക്ക് മനസ്സില്ലാതിരിക്കും എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിട്ടയക്ക എന്റെ ജനത്തെ വിട്ടയപ്പാൻ നിനക്ക് മനസ്സില്ലെങ്കിൽ ഞാൻ നാളെ നിന്റെ രാജ്യത്ത് വെട്ടിക്കെളിയെ വരുന്നു നിലം കാൺമാൻ വഹിയാതെ വണ്ണം അവ മൂടുകയും കന്മഴയിൽ നശിക്കാതെ ശേഷിച്ചിരിക്കുന്നതും പറമ്പിൽ തളിർത്ത് വളരുന്ന സകല വൃക്ഷവും ഇന്ന് കളയുകയും ചെയ്യും നിന്റെ ഗൃഹങ്ങളും നിന്റെ സകല വൃത്യന്മാരുടെയും സകല മിശ്രൈമരുടെയും വീടുകളും അതുകൊണ്ട് നിറയും നിന്റെ പിതാക്കന്മാരെങ്കിലും പിതൃപിതാക്കന്മാരെങ്കിലും ഭൂമിയിൽ ഇരുന്ന കാലം മുതൽ ഇന്നു വരെയും അങ്ങനെയുള്ളത് കണ്ടിട്ടില്ല പിന്നെ അവൻ തിരിഞ്ഞ് ഫറവോന്റെ അടുക്കൽ നിന്നും പോയി അപ്പോൾ വൃത്യന്മാർ ഫറവോനോട് എത്രത്തോളം ഇവൻ നമുക്ക് കെണിയായിരിക്കും ആ മനുഷ്യരെ തങ്ങളുടെ ദൈവമായ യഹോവയെ ആരാധിക്കേണ്ടതിന് വിട്ടയക്കണം മിശ്രയും നശിച്ചു പോകുന്നുവെന്ന് ഇപ്പോഴും നീ അറിയുന്നില്ലയോ എന്ന് പറഞ്ഞു അപ്പോൾ ഫറവോൻ മോശയെയും അഹ്റോനെയും വീണ്ടും വരുത്തി അവരോട് നിങ്ങൾ പോയി നിങ്ങളുടെ ദൈവമായ യഹോവയെ ആരാധിപ്പൻ എന്നാൽ പോകേണ്ടുന്നവർ ആരെല്ലാം എന്ന് ചോദിച്ചതിന് മോശെ ഞങ്ങൾക്ക് യഹോവയുടെ ഉത്സവം ഉത്സവമുണ്ടാകുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ബാലന്മാരും വൃദ്ധന്മാരും പുത്രന്മാരും പുത്രിമാരുമായി പോകും ഞങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയും കൂടെ കൊണ്ടുപോകും എന്ന് പറഞ്ഞു അവൻ അവരോട് ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുകുട്ടികളെയും വിട്ടയച്ചാൽ യഹോവ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ നോക്കുവിൻ ദോഷമാകുന്നു നിങ്ങളുടെ ആന്തരം അങ്ങനെയല്ല നിങ്ങൾ പുരുഷന്മാർ പോയി യഹോവയെ ആരാധിച്ചുകൊള്ളു ഇതല്ലോ നിങ്ങൾ അപേക്ഷിച്ചത് എന്ന് പറഞ്ഞ് അവരെ പറവോന്റെ സന്നിധിയിൽ നിന്ന് ആട്ടിക്കളഞ്ഞു അപ്പോൾ യഹോവ മോശയോട് നിലത്തിലെ സകല സസ്യാദികളും കന്മഴയിൽ ശേഷിച്ചതൊക്കെയും തിന്നു കളയേണ്ടതിന് വെട്ടുകിളി മിസ്ലിം ദേശത്ത് വരുവാൻ നിന്റെ കൈ ദേശത്തിന്മേൽ നീട്ടുക എന്ന് പറഞ്ഞു അങ്ങനെ മോശെ തന്റെ വടി മിസ്ലിം ദേശത്തിന്മേൽ നീട്ടി യഹോവ അന്ന് പകൽ മുഴുവനും രാത്രി മുഴുവനും മേൽ കിഴക്കൻ കാറ്റ് കാറ്റടുപ്പിച്ചു പ്രഭാതമായപ്പോൾ കിഴക്കൻ കാറ്റ് വെട്ടുക്കിളിയെ കൊണ്ടുവന്നു വെട്ടുക്കിളി മിശ്രീം ദേശത്തൊക്കെയും വന്നു മിശ്രീമിന്റെ അതിർത്തിക്കകത്തൊക്കെയും അനവധിയായി വീണു അതുപോലെ വെട്ടുക്കിളി ഉണ്ടായിട്ടില്ല ഇനി അതുപോലെ ഉണ്ടാകുകയുമില്ല അത് ഭൂതലത്തെ ഒക്കെയും മൂടി ദേശം അതിനാൽ ഇരുണ്ടുപോയി കന്മഴയിൽ ശേഷിച്ചതായി നിലത്തിലെ സകല സസ്യവും വൃക്ഷങ്ങളുടെ സകല ഫലവും അത് തിന്നുകളഞ്ഞു മിശ്രയും ദേശത്തെങ്ങും വൃക്ഷങ്ങളിലാകട്ടെ നിലത്തിലെ സസ്യത്തിലാകട്ടെ പച്ചയായതൊന്നും ശേഷിച്ചില്ല പറവോൻ മോശയെയും അഹ്റോനെയും വേഗത്തിൽ വിളിപ്പിച്ചു നിങ്ങളുടെ ദൈവമായ യഹോവയോടും നിങ്ങളോടും ഞാൻ പാപം ചെയ്തിരിക്കുന്നു അതുകൊണ്ട് ഈ പ്രാവശ്യം മാത്രം നീ എന്റെ പാപം ക്ഷമിച്ച് ഈ ഒരു മരണം എന്നെ വിട്ടു നീങ്ങുവാൻ നിങ്ങളുടെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിപ്പിൻ എന്ന് പറഞ്ഞു അവൻ പറ അടുക്കൽ നിന്ന് പുറപ്പെട്ടു യഹോവയോട് പ്രാർത്ഥിച്ചു യഹോവ മഹാശക്തിയുള്ളൊരു പടിഞ്ഞാറൻ കാറ്റടിപ്പിച്ചു അത് വെട്ടുകിളിയെ എടുത്ത് ചെങ്കടലിൽ ഇട്ട് കളഞ്ഞു മിശ്രയും രാജ്യത്തെങ്ങും ഒരു വെട്ടുകിളി പോലും ശേഷിച്ചില്ല എന്നാൽ യഹോവ പറവ്വോന്റെ ഹൃദയത്തെ കഠിനമാക്കി അവൻ ഇസ്രായേൽ മക്കളെ വിട്ടയച്ചതുമില്ല അപ്പോൾ യഹോവ മോശയോട് മിശ്രിം ദേശത്ത് സ്പർശിക്കത്തക്ക ഇരുൾ ഉണ്ടാകേണ്ടതിന് നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടി നീട്ടുക എന്ന് കൽപ്പിച്ചു മോശെ തന്റെ കൈ ആകാശത്തേക്ക് നീട്ടി മിശ്രിം ദേശത്തൊക്കെയും മൂന്ന് ദിവസത്തേക്ക് കൂരിരുട്ടുണ്ടായി മൂന്ന് ദിവസത്തേക്ക് ഒരുത്തനെ ഒരുത്തൻ കണ്ടില്ല ഒരിത്തനും തന്റെ സ്ഥലം വിട്ട് എഴുന്നേറ്റതുമില്ല എന്നാൽ ഇസ്രായേൽ മക്കൾക്ക് എല്ലാവർക്കും തങ്ങളുടെ വാസസ്ഥലങ്ങളിൽ വെളിച്ചമുണ്ടായിരുന്നു അപ്പോൾ ഫറവോൻ മോശയെ വിളിപ്പിച്ചു നിങ്ങൾ പോയി യഹോവയെ ആരാധിപ്പിൽ നിങ്ങളുടെ ആടുകളും കന്നുകാലികളും മാത്രം ഇങ്ങ് നിൽക്കട്ടെ നിങ്ങളുടെ കുഞ്ഞു കുട്ടികളും നിങ്ങളോട് കൂടെ പോരട്ടെ എന്ന് പറഞ്ഞു അതിന് മോശ പറഞ്ഞത് ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് അർപ്പിക്കേണ്ടതിന് യാഗങ്ങൾക്കും സർവാംഗ ഹോമങ്ങൾക്കും വേണ്ടി മൃഗങ്ങളെയും നീ ഞങ്ങൾക്ക് തരണം ഞങ്ങളുടെ മൃഗങ്ങളും ഞങ്ങളോട് കൂടെ പോരേണം ഒരു കുളമ്പ് പോലും പിന്നിൽ ശേഷിപ്പിച്ചുകൂടാ ഞങ്ങളുടെ ദൈവമായ യഹോവയെ ആരാധിക്കേണ്ടതിന് അതിൽ നിന്നല്ലോ ഞങ്ങൾ എടുക്കേണ്ടത് ഏതിനെ അർപ്പിച്ച് യഹോവയെ ആരാധിക്കണമെന്ന് അവിടെ എത്തുവോളം ഞങ്ങൾ അറിയുന്നില്ല എന്നാൽ യഹോവ പറവോന്റെ ഹൃദയം കഠിനമാക്കി അവരെ വിട്ടയപ്പാൻ അവന് മനസ്സായില്ല പറവൻ അവരോട് എന്റെ അടുക്കൽ നിന്നും പോകാം ഇനി എന്റെ മുഖം കാണാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക എന്റെ മുഖം കാണുന്ന നാളിൽ നീ മരിക്കും എന്ന് പറഞ്ഞതിന് മോശേ നീ പറഞ്ഞതുപോലെ ആകട്ടെ ഞാനിനി നിന്റെ മുഖം കാണുകയില്ല എന്ന് പറഞ്ഞു